ചേട്ടാ, ഇന്നലെ രാജ്യ തലസ്ഥാനത്ത് ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു സ്ഫോടനമുണ്ടായി. കാറിലുണ്ടായ സ്ഫോടനമാണിതിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകൾ. അപ്പോൾ ഇതൊരു ഭീകരാക്രമണമാണോ അല്ലയോ എന്നതിന് ഇനിയും ഒരു സ്ഥിരീകരണം ഉണ്ടാവേണ്ടതുണ്ട്. രാജ്യ തലസ്ഥാനത്ത് തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ?
ഇതിപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ദില്ലി പോലീസ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിന് ഏതാണ്ട് അഞ്ച് മിനിറ്റ് മുമ്പ് ഇതൊരു ചാവേർ ആക്രമണമാണ് എന്ന് അവർ ഔദ്യോഗികമായി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ മുൻപൊരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ ഒരു വൈറ്റ് കോളർ ടെററിസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് പിടിക്കപ്പെടുന്ന ഇത്തരം ആളുകളിൽ അല്ലെങ്കിൽ ആരോപണം നേരിടുന്ന ഇത്തരം ആളുകൾക്ക് തന്നെ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അവർ പഠിക്കുന്ന വിഭാഗവും പ്രത്യേകമാണ്. മെഡിസിനിൽ എം ഡി എടുക്കുക, കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദമെടുക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകുന്നത് ഒരു സാധനവും അതാണ്. ഇത്രയധികം ഡോക്ടേഴ്സിനെയാണ് പിടിച്ചത്. ഗുജറാത്തിൽ നിന്ന് ഡോക്ടേഴ്സിനെ പിടിച്ചു. കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നിന്നും ഡോക്ടേഴ്സിനെ പിടിച്ചു.
ഫരീദാബാദിൽ
കശ്മീർ, ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നും ഡോക്ടേഴ്സിനെ പിടിച്ചു. അതിലൊരു വനിതാ ഡോക്ടർ അടക്കം ഇതിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ നിന്നൊക്കെ പക്കൽ നിന്ന് കിട്ടുന്നത് ജൈവായുധമായിട്ടുള്ള ഈ സിറിൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങൾ വരെ ഇവരുടെ കയ്യിൽ നിന്നും കിട്ടുന്നുണ്ട്. ജൈവായുധം നിർമ്മിക്കുക, അത്തരത്തിലുള്ള സാധനങ്ങൾ വരെ ഇവരുടെ ഇവരുടെ പക്കൽ നിന്നും കിട്ടുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നിന്നും പിടിച്ച ഡോക്ടേഴ്സിൻ്റെ പക്കൽ നിന്നും കിട്ടിയത് അമോണിയം നൈട്രേറ്റ്, പൊട്ടാസ്യം നൈട്രേറ്റ്, അതായത് I E D നിർമ്മിക്കുന്നതിനുള്ള രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളാണ് കിട്ടിയത്. ഇപ്പോൾ ഇതിൽ പ്രതിസ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന, അതായത് കഴിഞ്ഞ ദിവസം ലാൽ കില മെട്രോ സ്റ്റേഷൻ്റെ ഒന്നാം ഗേറ്റിന് സമീപം സുഭാഷ് മാർക്ക് സുഭാഷ് മാർഗ് ട്രാഫിക് സിഗ്നൽ അവിടെയാണിത് പൊട്ടുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ലാ പിന്നെ ലാൽ ചൗക്ക് ഉള്ളത്. തൊട്ടിപ്പുറത്ത് ലാൽ ചൗക്കാണ്, വലിയ മാർക്കറ്റാണ്. പണ്ട് അതിനുള്ളിലൂടെയൊക്കെ കടന്നു പോകാൻ വാഹനങ്ങളെ കടത്തിവിടുമായിരുന്നു. ഇപ്പോൾ അതൊന്നും കടത്തിവിടില്ല. എനിക്കൊന്നും ഇപ്പോൾ ചെറിയ റിക്ഷാ വണ്ടികളൊക്കെ കടത്തിവിടാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ അടുത്തെങ്കിലും എത്തി ഇത് പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ ഇത് വിചാരിക്കുന്ന അളവിലായിരിക്കില്ല, കൂടുതൽ ആഘാതം, വലിയ ആഘാതം അവിടെ സംഭവിക്കും.
കൂടുതൽ ആഘാതമുണ്ടായേനെ.
ഇത് കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച പ്രത്യേകിച്ചും ചെങ്കോട്ടയിൽ കാര്യങ്ങളൊന്നുമില്ല, അവധിയാണ്. പക്ഷേ ഈ പറയുന്ന ലാൽ ചൗക്ക് മാർക്കറ്റും അതിൻ്റെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, അതിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്, വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുകയും ചെയ്യുന്ന ക്ഷേത്രമാണ്. ഈ പരിസരത്തോട്ടൊക്കെ പോയി ഇത് പൊട്ടിക്കുകയാണെങ്കിൽ അടുത്ത ഒരു ഇനിയൊരു കലാപം ഈ രാജ്യം താങ്ങത്തില്ലെന്നേ, ഇനിയൊരു കലാപം ഈ രാജ്യം താങ്ങത്തില്ല. അത് വല്ലാത്ത രീതിയിലേക്ക് കടന്നു പോകും. അപ്പോൾ ഇത് പൊട്ടിച്ചത് doctor Umar. Doctor Umar Jammu and കാശ്മീരിലെ കാശ്മീരിലെ മെഡിക്കൽ കോളേജിൽ നിന്നും മെഡിസിനിൽ എം ഡി എടുത്ത ആളാണ്. അയാൾ വർക്ക് ചെയ്യുന്നത്, ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അൽ ഫലാഹ് മെഡിക്കൽ കോളേജ്, ഫരീദാബാദ്. അവിടെയാണ് അയാൾക്കൊപ്പം കഴിഞ്ഞ ദിവസം അവിടുത്തെ ഡോക്ടേഴ്സിനെയാണ് പിടിച്ചത്. ഡോക്ടർ അദീൽ, അതുപോലെ തന്നെ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ്, ഇവരടക്കം ഒൻപത് പേരെയാണ് കഴിഞ്ഞ ദിവസം പിടിച്ചത്. അപ്പോൾ പോലീസിൻ്റെ ഒരു ഒരു കണക്കുകൂട്ടൽ, ഇവർ പിടിക്കപ്പെട്ടപ്പോൾ ഇയാൾ വ്യഗ്രതയിലായി.
ഇയാളെയും പിടികൂടുമെന്നൊരു ഭയമുണ്ടായി
ഇയാളെ പിടികൂടുമെന്ന് മാത്രമല്ല, ഇവരുടെ ഒരു ഓപ്പറേഷൻ പൂർണ്ണമായും തകരും എന്നുള്ളൊരു ചിന്ത ഇയാൾക്ക് വന്നെന്നും ആ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഉൾ കയ്യിലുണ്ടായിരുന്ന സ്ഫോടകവസ്തു ഉപയോഗിച്ച് ഈ സ്ഫോടനം നടത്തിയത്.
സ്ഫോടനം നടത്തിയത്.
I twenty കാറായിരുന്നു, പിന്നെ Haryana registration H R twenty six C E seven six seven four. ഈ ഐ ട്വൻറ്റിയാണ് പൊട്ടിത്തെറിച്ചത്. ആദ്യം ഇത് പാർക്കിംഗ് ഏരിയയിൽ ഏതെങ്കിലും വാഹനം സി എൻ ജി പൊട്ടിത്തെറിച്ചാണോ എന്ന് സംശയമുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിലെ വാഹനങ്ങൾ കൂടുതലും സി എൻ ജിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും വാഹനത്തിലെ സി എൻ ജിയിൽ അപകടം സംഭവിക്കുകയും ബാക്കിയുള്ള വാഹനങ്ങളിലേക്ക് ഇത് പടരുകയും ചെയ്തതാണോ എന്നൊരു സംശയമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിൽ വ്യക്തത വന്നത് ഒരു ചാവേർ സ്ഫോടനമാണെന്നും ഈ വാഹനം ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ആ ഒരു ഏരിയയിൽ കടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഇത് യു ടേൺ എടുത്ത് വന്നിട്ടാണ് പൊട്ടിച്ചത്. ഇത് പോയി യു ടേൺ എടുത്ത് വന്നു, നേരെ സിഗ്നലിൽ വന്നപ്പോഴത്തേക്ക് റെഡ് കത്തി, റെഡിൽ കിടന്നു, റെഡിൽ ഇത് പൊട്ടിക്കുകയായിരുന്നു. പൊട്ടിച്ചതിൽ ഇപ്പോൾ നിലവിൽ കണക്ക് പ്രകാരം ഒൻപത് മരണം, ഏതാണ്ട് മുപ്പതോളം പേർക്ക് പരിക്കുണ്ട്.
ഇതുവരെ പന്ത്രണ്ട് മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പന്ത്രണ്ട് മരണം ഇതിൽ ഏറ്റവും അവസാനം. അപ്പോൾ ഈ ഇത്തരത്തിൽ ആളുകൾ തിരിയുന്നത്, ഇപ്പം ഡോക്ടർമാരൊക്കെ ഈ രീതിയിൽ തിരിയുമോ എന്നുള്ളൊരു ആശങ്ക രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ അതിൽ യാതൊരു ആശങ്കയും വേണ്ട. ഇത്തരം ആളുകൾ കൂടുതലായി ഇതിലേക്ക് പോകുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം തങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്നൊരു ചിന്ത ഒരു സമൂഹത്തിന് കുറേ ആളുകൾ ചേർന്ന് കുത്തിവെച്ച് കൊടുക്കുകയാണ്. വളരെ ചെറുപ്പത്തിലേ അവർക്കത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതിയെ പതിയെ ഇത് വളർന്നു വരുമ്പോഴാണ് ഇവ തങ്ങളുടെ ജീവിതം ഈ പറയുന്ന തങ്ങളുടെ സമൂഹത്തിന് വേണ്ടി ഒരു സിസ്റ്റം തങ്ങളെ സമൂഹത്തെ പാർശ്വവൽക്കരിക്കുന്നു. ഇതാണ് അവരുടെ ചിന്ത. ഇതിലാദ്യം അതിൻ്റെ ഒരു അടിസ്ഥാന ബേസ് അതാണ്. അതിൽ നിന്ന് പടിപടിയായി വളർന്നാണ് എന്നാൽ തൻ്റെ സമൂഹത്തിന് വേണ്ടി താൻ മരിക്കാൻ തയ്യാറാകാം, അതെന്തോ വലിയ പുണ്യപ്രവൃത്തിയാണെന്ന് ഇവർ കരുതുന്നു. ഉണ്ടാവുന്ന ഒരു പ്രശ്നം, ഈ കൊല്ലപ്പെടുന്ന എല്ലാ സാധാരണക്കാരാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ മരിച്ചതിലൊക്കെ എത്ര റിക്ഷാക്കാരുണ്ടായിരിക്കുമെന്ന് സംശയമുണ്ട്. കാര്യം അവിടെ റിക്ഷാ വണ്ടികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്, ചെറിയ ഓട്ടോകളൊക്കെ ഉണ്ട്, ഇലക്ട്രിക് ഓട്ടോകളൊക്കെ ധാരാളമായി ഉണ്ട്. ഇത്തരം സാധാരണക്കാരാണ് ഇതിൽ കൊല്ലപ്പെടുന്നത്. ഇതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നൊരു വലിയ പ്രശ്നമുണ്ട്. ഇവരിപ്പോൾ ഈ പിടിക്കപ്പെട്ടതിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ഈ ജൈവായുധം വരെ നിർമ്മിക്കാൻ, സിറിൻ എന്നാണ് ഞാൻ പറഞ്ഞത്, റെസിൻ, റിസിൻ നിർമ്മിക്കുന്നതിനടക്കമുള്ള സാധനങ്ങൾ പിടിക്കുമ്പോൾ അത് എത്രത്തോളം ഡേഞ്ചറാണെന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു സാധനമാണ്. ആറ് അൻപത്തി രണ്ടിനാണ് ഇത് പൊട്ടിത്തെറിച്ചത്. ആറ് അൻപത്തി രണ്ടിന് ഈ വണ്ടി എത്തുന്നു. ഇത് താരിഖ് എന്ന ആളുടെ കയ്യിലായിരുന്നു ഏറ്റവും അവസാനം ഈ വാഹനം ഉണ്ടായിരുന്നത്. ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി താരിഖ് ഈ വാഹനം വാങ്ങി. അതിന് പിന്നാലെയാണ് ഈ അയാൾ പുൽവാമ സ്വദേശിയാണ് താരിഖ്. താരിഖിൻ്റെ പക്കൽ നിന്നും ഈ ഉമറും പുൽവാമ സ്വദേശിയാണ്. ഉമർ ഈ വാഹനം കൈക്കലാക്കുന്നു. അതിന് എഗ്രിമെൻ്റ് പ്രകാരം വാങ്ങിയതാണോ, അല്ലെങ്കിൽ താരിഖിൻ്റെ മായിട്ടുള്ള ബന്ധം വെച്ച് വാങ്ങിയതാണോ, അല്ലെങ്കിൽ താരിഖിന് ഇതിൽ പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
അന്വേഷിക്കേണ്ടതാണ്.
ഇതിലെ സെക്കൻഡ് ഓണർ എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ പ്രകാരം ഇതിൻ്റെ സെക്കൻഡ് ഓണർ ഒരു ദേവേന്ദ്രയാണ്. ദേവേന്ദ്ര എന്ന് പറയുന്ന
ഹരിയാനക്കാരനാണ്.
ആ അയാളാണ് ഇതിൻ്റെ സെക്കൻഡ് ഓണർ. അയാളിൽ നിന്നാണ് പിന്നീട് കൈമറിഞ്ഞ് ഏറ്റവും അവസാനം ഇത് കശ്മീരിലെ പുൽവാമയിൽ എത്തപ്പെട്ടത്. ഇവർക്കൊരു വലിയൊരു ഗുണമുള്ളത്, ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്ന് വാഹനം ബൈ റോഡ് കടന്നു വരുമ്പോൾ ഇവരെ വാഹന പരിശോധന നടത്തിയാലും ഈ ഡോക്ടറുടെ ഐഡൻറ്റി കാർഡ് കാണിക്കുമ്പോൾ കയറ്റിവിടും, പാസ് ചെയ്ത് വിടും. വലിയ പരിശോധനകൾ ഇക്കാര്യത്തിൽ നടക്കില്ല. ഇതൊരു കവചമാണ്. ഈ ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ വൈറ്റ് കോളർ ജോബിൻ്റെ ഒരു ഒരു ഇത് കിട്ടും, പ്രിവിലേജ് കിട്ടും.
വൈറ്റ് കോളർ ജോബിൻ്റെ പ്രിവിലേജ്
ആ പ്രിവിലേജ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ പറയുന്ന സാധാരണ എന്താ പറയുക, ദില്ലി ബോർഡറിലൊക്കെ കയറി അല്ലെ കശ്മീരൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പാസ് ചെയ്ത് വരുമ്പോൾ പല പല സംശയങ്ങൾ, പല പല ചെക്കിങ്, പരിശോധന സ്പോട്ടുകളുണ്ട്. ചിലപ്പോൾ ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ വാഹനം ഒന്നടങ്കം പരിശോധിക്കുകയൊക്കെ ചെയ്യും. ഇവർക്കുള്ള പ്രിവിലേജ് ഇതാണ് ഈ I D card. ഈ I D card കാണിക്കുമ്പോഴത്തേക്ക് ഒരു മെഡിക്കൽ കോളേജിലെ ഡോക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കടന്നു വരാൻ, അയാൾക്ക് കടന്നു വരാൻ സാധിക്കും. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വനിതാ ഡോക്ടറുടെ പക്കൽ നിന്നും കിട്ടിയത് മൂന്ന് തോക്കാണ്. മൂന്ന് തോക്കും സ്ഫോടക വസ്തുക്കളും. ഇത്രയും സാധനങ്ങളാണ് അവരുടെ കയ്യിൽ കിട്ടിയിരുന്നത്. ഇവരുണ്ടാക്കിയിരിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു ടെലഗ്രാം ഗ്രൂപ്പ്. അതിൽ നിന്നാണ് ഇത് തുടക്കമിട്ടിരിക്കുന്നവർ. ഫരീദാബാദ് മൊഡ്യൂൾ എന്നാണ് ഈ ടെലഗ്രാം ഗ്രൂപ്പ് ഗ്രൂപ്പിൻ്റെ പേര്. ഈ ഗ്രൂപ്പ് രൂപീകരിച്ചിരിക്കുന്നത് കഴിഞ്ഞ വർഷമാണ് ഈ ടെലഗ്രാം ഗ്രൂപ്പ്. ഇപ്പം ഫരീദാബാദ് മൊഡ്യൂൾ എന്ന് പറയുന്ന ഗ്രൂപ്പ് പറയുമ്പോഴത്തേക്ക് അതൊരു ടെലഗ്രാം ഗ്രൂപ്പ് വരുമ്പോൾ വലിയ സംശയമൊന്നും അതിൽ ആരും അങ്ങനെ കടന്നെത്തില്ല. എല്ലാം ഡോക്ടേഴ്സാണ്, ഡോക്ടർമാരൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പ്, ടെലഗ്രാം ഗ്രൂപ്പ്. അത് കഴിഞ്ഞ വർഷം രൂപീകരിക്കുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് പല ഘട്ടങ്ങളായി കടന്നാണ് കഴിഞ്ഞ ദിവസം, ഇതിപ്പം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ജമ്മു കാശ്മീർ കാശ്മീർ പോലീസും അതുപോലെ തന്നെ ഹരിയാന പോലീസും ചേർന്നാണ് ഈ രണ്ടായിരം കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഇത് തുടരെ തുടരെ നടക്കുമായിരുന്നു, ഇന്ത്യയുടെ പല ഭാഗത്തും നടക്കുമായിരുന്നു.
ഇന്ത്യയുടെ പല ഭാഗത്തും നടക്കുമായിരുന്നു.
ഒരു പ്രധാനമായും ദില്ലിയെ ലക്ഷ്യം വെക്കുള്ളൂ. ദില്ലിയാണ് അവരുടെ, ദില്ലിയിൽ പൊട്ടിച്ചാലേ ശ്രദ്ധിക്കുള്ളൂ. ദില്ലിയിൽ പൊട്ടിക്കുക എന്നുള്ളത് അത് എന്താ പറയുക, ലോകവ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടും.
രാജ്യ തലസ്ഥാനത്ത് തന്നെ ഒരു സ്ഫോടനം നടത്തി.
രാജ്യ തലസ്ഥാനത്ത് ഇപ്പം വല്ല ഓരത്തും കൊണ്ടിട്ട്, ഇപ്പം വേറെ ഏതെങ്കിലും ഒരു ഓരത്ത് കൊണ്ടിട്ട് ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലൊരു ചർച്ച ഈ കാര്യത്തിൽ വരത്തില്ല. ഇപ്പം എന്ത് ഈവൻ കശ്മീരിൽ പൊട്ടിച്ചാൽ പോലും അതൊരു വലിയ ചർച്ചയല്ല.
കാര്യം ലോകരാജ്യങ്ങൾ അതിലേക്ക് ശ്രദ്ധിക്കില്ല. ദില്ലിയിൽ പൊട്ടിക്കുമ്പോൾ ഇന്ത്യ ഒന്ന് വിറയ്ക്കും. ഇന്ത്യ വിറയ്ക്കുന്നത് ലോകം ഇന്ത്യയിലെ സുരക്ഷിതത്വം ഇല്ലായ്മയെക്കുറിച്ച് ചർച്ച ചെയ്യും. ഇവിടുത്തെ ടൂറിസത്തെ അത് അത് ബാധിക്കും.
ബാധിക്കും.
വിദേശികൾ ഇങ്ങോട്ട് വരാൻ ഭയപ്പെടും. ഇതാണ് അവർ ചെയ്യുന്നത്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ നോക്കി ഇന്ത്യയെ ഒരു സുരക്ഷിതമല്ലാത്ത രാജ്യമായിട്ട് കാണണം. അത് അത് എന്താ പറയുക, അത് ബേസ് തകർക്കുക. ഒരു ഒരാളെ തകർക്കാൻ ഏറ്റവും എളുപ്പം ഫിനാൻഷ്യലി തകർക്കുകയാണ്. ഒരാളെ പിടിച്ച് രണ്ട് അടി അടിച്ചു കഴിഞ്ഞാൽ കാര്യമൊന്നുമില്ല. അയാൾക്ക് രണ്ട് അടി കൊണ്ടിട്ട് അയാൾ അയാളുടെ പാട്ടിന് പോകും. അയാൾ ഒന്നുകിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കും, മെഡിസിൻ കഴിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളും. പക്ഷേ ഒരാളെ ഫിനാൻഷ്യലി തകർത്ത് കഴിഞ്ഞാൽ ഫിനാൻഷ്യലി തകർത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യൻ മൊത്തത്തിൽ വീഴും. ഇത് ഒരു തിയറിയാണ്. ഒരാളെ തകർക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം അയാളിലേക്ക് പമ്പ് ചെയ്യുന്ന ഫിനാൻസാണ്. ആ പമ്പ് ചെയ്യുന്ന ഫിനാൻസിൻ്റെ കേബിൾ കണക്ഷൻ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ അയാളുടെ ഏർപ്പാട് തീർന്നു പോകും. ഇത് ഇവർക്ക് നന്നായി അറിയാം. സാമ്പത്തികമായി ഇന്ത്യയെ തകർക്കാൻ പറ്റും. അതുപോലെ തന്നെ രാജ്യത്തിന് ഒരു ഭയമുണ്ടാകും. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഈ രീതിയിൽ നോക്കിക്കാണും. അതുപോലെ തന്നെ ഇവരുടെ ഒരു പവറിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടും. ഇതെല്ലാ കാലത്തും അവർ ചെയ്തുകൊണ്ടിരുന്നതാണ്. നേരത്തെയൊക്കെ ഈ പറയുന്ന പോലെ ഈ പാകിസ്ഥാനിൽ നിന്നൊക്കെ ബോർഡർ കയറി വരുന്ന, ബോർഡർ കടന്ന് നമ്മുടെ അതിർത്തി കടന്ന് കയറി വന്ന് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവർക്ക് ഇന്ത്യയുടെ അകത്ത് തന്നെയുണ്ട് ഇഷ്ടം പോലെ ആളുകൾ. ഒരുപാട് ആളുകൾ ഈ ആശയത്തോട് യോജിക്കുന്നു. തങ്ങൾ ഒതുക്കപ്പെട്ടു, ഒതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പ്രതികരിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ മനസ്സിൽ പോലും പെട്ടെന്ന് ഇത് കുത്തിവെക്കാൻ പറ്റുമെന്നേ.
ഉം. മതമാണ്.
എളുപ്പം കുത്തിവെക്കാൻ പറ്റുന്ന കാര്യമാണ് ടെററിസം.
ഉം.
വളരെ എളുപ്പത്തിൽ നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് ഒരാളുടെ മനസ്സിലേക്ക് കുത്തിവെക്കാൻ, ഒരാളുടെ മനസ്സിലേക്ക് ദയ, കാരുണ്യം, സ്നേഹം ഇതൊക്കെ കുത്തിവെക്കണമെങ്കിൽ സമയമെടുക്കും. പക്ഷേ ടെററിസം വളരെ എളുപ്പമാണ്. തീവ്രവാദ ആശയം കുത്തിവെക്കാൻ വലിയ സമയമൊന്നും വേണ്ട. വലിയ സാമ്പത്തിക ശക്തിയൊന്നും ഉണ്ടായിട്ടല്ല ഇന്ത്യയിൽ മാവോയിസ്റ്റുകൾ വിലസുന്നത്. ദന്തേവാഡയിൽ അത്രയധികം സൈനികരെ, സി ആർ പി എഫിൻ്റെ സൈനികരെ ആന്റണി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ കൊലപ്പെടുത്തിയത് അവർക്ക് വലിയ സാമ്പത്തിക ശക്തിയോ അതൊന്നും ഉണ്ടായിരുന്ന കാലഘട്ടത്തിലല്ല അവരത് ചെയ്തത്. അതിലേക്ക് എത്രയധികം പേര് ചെല്ലുന്നു. അതൊരു ആശയമാണ്. ആ ആശ
പക്ഷെ ഇപ്പം മാവോയിസ്റ്റ്
അവർ കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, രാജ്യത്ത് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അതിനി പ്രസക്തിയില്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. ഇനിയൊരു വലിയ പ്രസക്തി ഈ ഈ ഒരു ആശയത്തിന് ഇല്ല എന്ന്. പക്ഷേ ഈ പറയുന്നത് ഈ പറയുന്ന ജെയ്ഷെ മുഹമ്മദിനെ പോലെയുള്ള സംഘടനകൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഈ പറയുന്ന തീവ്രവാദ ചിന്താഗതി ഏറ്റെടുക്കാൻ ഈ രാജ്യത്ത് ആളുണ്ട്. ഇനിയിപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് അവർക്ക് ആരെയും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല. അതിർത്തി നുഴഞ്ഞു കയറി ഇവിടെ കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ അവർക്ക് ഈ പറയുന്ന പോലെ അവിടെ ജമ്മു കാശ്മീരിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാന്നല്ലാതെ അവിടുന്ന് കടന്ന് ഇങ്ങോട്ട് വന്ന് ദില്ലി വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല എന്ന് അവർക്കും അത് നന്നായി അറിയാം. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ലോകവ്യാപക നെറ്റ്വർക്ക് വഴി ഈ പറയുന്ന ആളുകളെ ഇന്ത്യയിൽ തന്നെ ഇഷ്ടംപോലെ പേരെ കണ്ടെത്തിയിരിക്കുന്നു. അതിലാണ് ഞാൻ പറഞ്ഞ ഈ വൈറ്റ് കോളർ ടെററിസം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ വെൽ എഡ്യൂക്കേറ്റഡുള്ള ആൾക്കാർ ഇതിൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നു. ഇപ്പോഴും എൻ ഐ എ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ എൻ ഐ എ ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. എൻ ഐ എ സാധാരണ ഇന്ത്യയിലൊരു സ്ഫോടനം നടക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ വിവരങ്ങൾ പുറത്തു വരാറുണ്ട്. മാധ്യമങ്ങളിൽ എളുപ്പത്തിൽ ഇതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ പെട്ടെന്ന് പുറത്തു വരാറുണ്ട്. പക്ഷേ ഇത് ഇതുവരെ വിവരങ്ങൾ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം കാര്യമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പിന്നെ ഈ സ്ഫോടനത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ സ്ഫോടനം നടക്കുമ്പം ഈ തറ പൊടിഞ്ഞു പോകും, അതായത് തറ കുഴിയും. അപ്പോൾ ഈ സ്ഫോടനത്തിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ചീളുകൾ എവിടെയും തെറിച്ചിട്ടില്ല. ഈ തകർന്നു പോയ വാഹനങ്ങളുടെ ഭാഗങ്ങളല്ലാതെ ഈ പറയുന്ന ബ്ലാസ്റ്റ് ചെയ്ത സാധനത്തിൻ്റെ ചീളുകൾ അതെവിടെയും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പിന്നെ അവിടെ നിന്നും കിട്ടിയത് ഒരു വെടിയുണ്ടയാണ്. ഒരു വെടിയുണ്ട മാത്രമാണ് ഒരു വെപ്പൺ എന്നുള്ള രീതിയിൽ, ഒരു ആയുധം എന്നുള്ള രീതിയിൽ സേനയ്ക്ക് കിട്ടിയിട്ടുള്ളത്. വേറെ ഒരു സാധനവും കിട്ടിയില്ല. എന്തുകൊണ്ട് തറ കുഴിഞ്ഞില്ല എന്നുള്ളൊരു സംശയം ഉണ്ട്. എന്തുകൊണ്ട് സാധാരണ സ്ഫോടനം നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സാധനം, വലിയ സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. ആ സ്ഫോടനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ തറ കുഴിഞ്ഞു പോകണം. ഒന്നുകിൽ അത് കാറിനകത്ത് ബ്ലാസ്റ്റ് ചെയ്ത സാധനം മുഴുവനായി കാറിനകത്ത് തന്നെ വെച്ചിരുന്നതുകൊണ്ടായിരിക്കാം ഒന്നുകിൽ അങ്ങനെ സംഭവിച്ചു. അല്ലാതെ കാറിൻ്റെ അടിയിൽ വെച്ചിരുന്നെങ്കിൽ ഈ രീതിയിൽ ആയിരിക്കില്ല ആ തറയിൽ ഉണ്ടായിരിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രാജ്യം വലിയ ജാഗ്രതയിലാണ്. എവിടെ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിൽ അവർ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഏത് കേന്ദ്രത്തിലും ഞങ്ങൾ കയറി പൊട്ടിക്കും എന്നുള്ളതാണ്. പക്ഷേ പിന്നെ വേറൊരു ഒരു ഇതുണ്ടായത്, കുറേ കാലമായിട്ട് ഈ പ്രശ്നം ഇവിടെ ഇല്ലായിരുന്നു. കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ മുക്കിന് മുക്കിന് ഇവർ കൊണ്ടിട്ട് പൊട്ടിക്കുന്ന പരിപാടി നിർത്തി നിർത്തിയെന്നല്ല, അവരെ കൊണ്ട് പൊട്ടിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
പരിപാടിയില്ലായിരുന്നു.
ഇന്നലെ പിന്നെ അയാൾ അറ്റ കൈക്ക് ചെയ്തതാകാമെന്നാണ്.
അത്രയധികം കൂട്ടാളികൾ പിടിക്കപ്പെടുമ്പോൾ പോകുമ്പോൾ കുറച്ചുപേരെ കൊണ്ടുപോകാം.
അത്രയധികം പേർ പിടിക്കപ്പെട്ടപ്പോൾ ഇനി പോകുമ്പോൾ കുറച്ച് പേരെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷേ കൊണ്ടുപോയതെല്ലാം സാധാരണക്കാരെയാണ്. അവർ പറയുന്ന, അവരെ ഒതുക്കുന്നു എന്ന് പറയുന്ന ഈ സിസ്റ്റത്തെ തൊടാൻ പോലും അവർക്ക് പറ്റിയിട്ടില്ല.
ഇതിന് പിന്നാലെ പാകിസ്ഥാനിലടക്കം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരവരുടെ വ്യോമതാവളങ്ങൾ മൊത്തം റെഡ് അലേർട്ടാക്കി. കാര്യം ഇന്ത്യയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അന്വേഷണം ഏറ്റവും അവസാനം എത്തിച്ചെല്ലുക അവിടെ തന്നെയായിരിക്കും. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യയുടെ ഒരു വാണിംഗ് കൊടുത്തിരുന്നു.
ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല.
പ്രതിരോധ മന്ത്രി പറഞ്ഞിരുന്നു, ഇനിയൊരു കാര്യമുണ്ടാവുകയാണെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല ഞങ്ങൾ തിരിച്ചടിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവരവിടെ അലേർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്കും അറിയാം ആ അന്വേഷണം എത്തിച്ചെല്ലാൻ പോകുന്നത്. ഇപ്പോൾ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്ന തിയറിയാണ് ഇതിലുള്ളത്. ഇത് ഏറ്റവും അവസാനം ഇതിൻ്റെ അന്വേഷണം അവിടെ ചെന്ന് തന്നെ ചെന്ന് നിൽക്കും. ഇയാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് അയാൾക്ക് ഉറപ്പായി. ഇത്തരം കേസുകളിൽ പിടിക്കപ്പെട്ടാൽ പിന്നെ പുറത്തുവിടാൻ പുറത്തുവിടില്ല. പുറത്തൊരിക്കലും ഇറങ്ങാൻ പറ്റില്ല. ഇരുട്ടറയിൽ കിടക്കേണ്ടി വരും വർഷങ്ങളോളം.
ഏകാന്ത തടവാണ്.
ഏകാന്ത തടവാണ്, വർഷങ്ങളോളം കിടക്കേണ്ടി വരും. അതുപോലെ തന്നെ ചോദ്യം ചെയ്യൽ, ഓരോ സ്ഫോടനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീവ്രവാദ സംഭവങ്ങൾ അല്ലെങ്കിൽ ഇൻ്റലിജൻസിൻ്റെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ ഇവരെയാണ് ആദ്യം ചോദ്യം ചെയ്യുക. ആദ്യം ഇവരെ ഏറ്റവും പുതുതായി പിടിക്കപ്പെട്ട തീവ്രവാദി ആരാണോ അവരിലേക്കാണ് അന്വേഷണ സംഘം ആദ്യം ചെല്ലുക. അയാളെ കാര്യമായി അവർ ചോദ്യം ചെയ്യും. അങ്ങനെ നിരന്തരം ഇത് നേരിടേണ്ടി വരും. പിടിക്കപ്പെട്ടാലുള്ള പ്രശ്നം അതാണ്. പിടിക്കപ്പെട്ടാൽ ബാക്കിയുള്ള കൂട്ടാളികളെ ആരൊക്കെയാണ്, എവിടെയൊക്കെ ഈ ശേഖരങ്ങളുണ്ട്, ആ എവിടേക്ക് ആരൊക്കെ തയ്യാറായി നിലവിലുണ്ട് എന്നുള്ളത് അവർ പറയിക്കും. അതിന് പിടികൊടുക്കാതിരിക്കാനാണ് ഇവരിത് ചെയ്യുന്നത്. ശരി.